Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നത്തെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഫാമിലിയുടെ കൂടെ എവിടെയോ പോകുന്നതായിട്ടാണ്, ഇല്ല എങ്കിൽ ഫാമിലിയുടെ കൂടെ ഇന്ന് സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഫാമിലിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇമോഷണൽ ലെവലിൽ ഫാമിലിയുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ഹീറ്റഡ് ആർഗ്യുമെൻറ്റ് ഫാമിലിയുടെ കൂടെ ഇവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഫാമിലിയിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇപ്പോൾ ഫാമിലിയുമായിട്ട് ഒന്നുകിൽ ഡിറ്റാച്ച്ഡ് ആകും, ഇല്ല എങ്കിൽ ഫാമിലിയുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യും, ഇല്ല എങ്കിൽ ഫാമിലിയുമായിട്ട് എവിടെ പോകും. അങ്ങനെ മൂന്ന് എനർജിയാണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് അത് നിങ്ങൾ എടുക്കുക. ഇവിടെ നിങ്ങൾ തമ്മിൽ ലോങ് ടേം റിലേഷൻഷിപ്പിലാണ് എങ്കിൽ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നാവുന്നതായിട്ടും സംസാരം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കോൾ ചെയ്ത് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളെ വന്ന് കാണാൻ വരുന്നതായിട്ട്. അത് ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ വന്ന് കാണുന്ന ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുള്ളൂ. ഇന്നത്തെ ദിവസം ചില ആൾക്കാരുടെ പേഴ്സന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട്, അല്ലെങ്കിൽ അവർക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർ നിങ്ങളിൽ നിന്ന് ഒളിച്ച് മറ്റൊരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അറിയാൻ സാധിക്കത്തില്ല, ഇവർ ആരോടാണ് സംസാരിക്കുന്നത് എന്ന്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളെ ചതിച്ചാലും നിങ്ങൾ ഇവരെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം ഫൊർഗീവ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവർ മറ്റൊരു വ്യക്തിയോട് ഒളിച്ച് സംസാരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം നിങ്ങളെ ഫ്ലേർട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ കാണാതെ ഒളിച്ച് മറ്റൊരാളോട് സംസാരിക്കും. പക്ഷേ നിങ്ങൾ ഇന്നത്തെ ദിവസം ഇത് അറിയത്തില്ല. ഇവിടെ ഈ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആവുക, അതായത് കുറച്ച് അകൽച്ച വയ്ക്കുക എന്ന്. നിങ്ങളിപ്പോൾ വെറുതെ അവരെ സംശയിക്കാൻ പോകണ്ട. നിങ്ങൾ കുറച്ച് ഡിറ്റാച്ച്ഡ് വെച്ച് അകന്നിരിക്കുമ്പോൾ നിങ്ങളുടെ വില എന്താണെന്ന് മനസ്സിലാവുകയും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. അതായത് പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു അകൽച്ച ഇവർക്ക് ഒട്ടും സഹിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇവർ വിചാരിക്കും എന്തുകൊണ്ടാണ് എന്റെ പേഴ്സൺ എന്നോട് അകന്നത് എന്നുള്ള രീതിയിൽ ഒരു തോട്ട്സ് ഇവരുടെ മനസ്സിൽ വരും. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സന്റെ എന്തെങ്കിലും ഒരു സത്യം നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടും, ഇല്ല എങ്കിൽ ഈ ഇന്നത്തെ ദിവസം ഇവരുടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു വസ്തു കളവ് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.